ഇന്ന് നമ്മളോട് വചനത്തിൽ നിന്ന് അല്പം പങ്കുവയ്ക്കുവാൻ ആന്ധ്രാപ്രദേശ് I P C സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് പാസ്റ്റർ ഭഗവാൻ ദാസ് അവർകളെ ആ, ഇവിടെ നമ്മുടെ ഒപ്പമുണ്ട്. ടി ആർ എം മിനിസ്ട്രീസിൻ്റെ president brother R S Jayalal ആന്ധ്രാപ്രദേശിൽ സുവിശേഷ വേലയോടനുബന്ധിച്ച് ആദ്യമായിട്ട് കടന്നു പോയപ്പോൾ പല ആ, പ്രതികൂലങ്ങളും ആ, പല അൺസർട്ടനീസും ഉണ്ടായിരുന്ന സമയത്ത് ആ, പാസ്റ്റർ ഭഗവാൻ ദാസ് ഒത്തിരി പ്രചോദനം നൽകുകയും ഒത്തിരി സപ്പോർട്ട് ചെയ്യുകയും ആ, ചെയ്ത ഒരു വ്യക്തിയാണ്. ഇന്നും സുവിശേഷ തൽപരനായി തൻ്റെ ആ, കുടുംബത്തോടൊപ്പം ദൈവവേലയിലായിരിക്കുന്നു. പാസ്റ്റർ ഭഗവാൻ ദാസിനെ ഞാൻ Awaken twenty twenty three chapter വണ്ണിൻ്റെ വേദിയിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
దేవుడు నాకు ఇచ్చిన అవకాశం బట్టి నేను దేవుని స్తుతి చెల్లిస్తున్నాను.
ദൈവനാമ മഹത്വത്തിനായിട്ട് കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ.
ఈరోజు మంచి ఆత్మారాధన జరిగించడానికి ఏర్పాటు చేసిన ఏర్పాట్లన్నింటి బట్టి దేవుని నేను స్తోత్రం చెల్లిస్తున్నాను.
ഈ വൈകിയവേളയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി നമുക്ക് ഒരുമിച്ച് കൂടാനും ദൈവ സാന്നിധ്യം അനുഭവിപ്പാനും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ നല്ല സന്ദർഭത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ఈ ఈ టిఎంఆర్ టిఆర్ఎం మినిస్ట్రీస్ని దేవుడు ఇంకా దీవించి ఆశీర్వదించాలని మేము ప్రార్థిస్తున్నాం.
ടി ആർ എം മിനിസ്ട്രീസ് അഥവാ the Rise of Mercy Ministries എന്ന ഈ ശുശ്രൂഷകളെ ദൈവം അനുഗ്രഹിക്കേണ്ടതിനായും ഞാൻ പ്രാർത്ഥിക്കുന്നു.
పాస్టర్ జయలాల్ మా ఒంగోలులో వారు మొట్టమొదటిగా సేవ చేశారు.
ജയലാൽ ആന്ധ്രാപ്രദേശിലെ ഓങ്കോൾ എന്ന പട്ടണത്തിൽ ചില വർഷങ്ങൾക്ക് മുമ്പ് ദൈവവേലയ്ക്കായി കടന്നു വന്നു.
అప్పుడు ఆయనకి Telugu రాదు,
ആ സമയത്ത് അദ്ദേഹത്തിന് Telugu അറിയത്തില്ലായിരുന്നു.
చర్చి లేదు.
ആ സമയത്തിൽ ചർച്ച് അവിടെ ഇല്ല.
వీధి వీధి తిరిగి సువార్త ప్రకటించారు.
ഓരോ ഗ്രാമങ്ങളിലും ഓരോ സ്ട്രീറ്റിലും കടന്നു പോവുകയും സുവിശേഷം ട്രാക്റ്റുകളിലൂടെ അറിയിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ఆ కష్ట సమయంలో నేను ఆయనకి కనబడ్డాను.
ആ ഒരു പ്രയാസം നിറഞ്ഞ ആ കഷ്ടതകളിലൂടെ കടന്നു വന്ന ആ സാഹചര്യത്തിലാണ് എനിക്ക് ബ്രദർ ജയലാലിനെ പരിചയപ്പെടുവാനായി ഇടയായത്.
నాకు కొంచెం తమిళ్ తెలుసు, తమిళ్లోంచి తమిళ్ మాట్లాడితే నేను తర్జుమా చేశాను.
ജയലാൽ ബ്രദറിന്, അതായത് എനിക്ക് തമിഴ് അറിയാമായിരുന്നുകൊണ്ട് പാസ്റ്ററിനും കുറച്ച് തമിഴറിയാം. അതുകൊണ്ട് തമിഴിലായിരുന്നു ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്.
దేవుని కృపచేత ఆంధ్ర రాష్ట్రంలో మంచి సంఘాలు ఏర్పాటు చేయడానికి సేవకులు సిద్ధపరిచారు.
പിന്നത്തേതിൽ ദൈവം തൻ്റെ മഹാകൃപയാൽ താൻ മുഖാന്തരം അവിടെ അനേകം ശുശ്രൂഷകൾ അത് വിപുലമാക്കുവാനും പല ഗ്രാമങ്ങളിലും സഭകൾ സ്ഥാപിതമാകുവാനും ദൈവം ഇടയാക്കി.
ఆర్థికమైనటువంటి ఇబ్బందులు ఉన్నాయి, ఆహార విషయంలో ఇబ్బందులు పడ్డారు, కష్టము కన్నీరుతో ఆ ప్రాంతంలో సువార్త ప్రకటించిన పాస్టర్ జయలాల్ గారు
ആരോഗ്യപരമായും ആഹാരപരമായും പലവിധമായ കഷ്ടങ്ങൾ ആ നാളുകളിൽ അനുഭവിച്ചുകൊണ്ട് കണ്ണുനീരോടുള്ള പ്രാർത്ഥനകളോടെ കർത്താവിൻ്റെ വേലയിൽ ദൈവം അവിടെ തന്നെ പ്രയോജനപ്പെടുത്തി.
దేవుడు విడిచిపెట్టలేదు.
ദൈവം ഒരിക്കലും വിട്ടുകളഞ്ഞില്ല.
దేవుడు తోడుగా ఉన్నాడు.
ദൈവം കൂടെ ഉണ്ടായിരുന്നു.
దేవుడు దైవ సేవకుడు జయలాల్ యొక్క దర్శనాన్ని దేవుడు ఇంకా అభివృద్ధి పరుస్తున్నాడు.
ദൈവം തനിക്ക് നൽകിയ ആ ദർശനത്തെ ദൈവം ഓരോ നാളും അഭിവൃദ്ധിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു.
ఈరోజు ఇక్కడ చూస్తున్నప్పుడు నేను చాలా ఆనందించుచున్నాను.
ഈ ദിവസം ഇങ്ങനെയുള്ള ഒരു അനുഭവം ഞാൻ കാണുമ്പോൾ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
నన్ను ఆహ్వానించినందుకు వారికి ప్రత్యేకమైనటువంటి వందనాలు చెల్లిస్తున్నాను.
എന്നെ ഈ ശുശ്രൂഷയിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള പ്രത്യേകമായ നന്ദിയും ഞാൻ അറിയിക്കുന്നു.
అలాగే ఈ మినిస్ట్రీలో ఉన్నటువంటి పెద్దలందరికీ ప్రత్యేకంగా జాకబ్ గారికి కూడా వందనాలు చెల్లిస్తున్నాను.
ഈ മിനിസ്ട്രിയുമായി സഹകരിച്ച് നിൽക്കുന്ന എല്ലാ ദൈവമക്കളെയും പ്രത്യേകിച്ചും ബ്രദർ ജേക്കബ് തോമസ് അവர்களോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.
ఈ సమయంలో దేవుని మాటల్లోంచి ఒక చక్కని మాట చెప్పాలనుకుంటున్నాను. అదేంటంటే విడుదల క్షేమాభివృద్ధి కలిగి ఉండాలి.
ഈ സമയം ഞാൻ നിങ്ങളോട് അല്പസമയം ദൈവവചനം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്നത്തെ എൻ്റെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് വിടുതലും ദൈവം നൽകുന്ന ക്ഷേമ അഭിവൃദ്ധിയുമാണ്.
ప్ర ప్రతి మనిషి కూడా విడుదల కలగాలి అని కోరుకుంటాడు,
അനേകം എല്ലാ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ ഒരു വിടുതൽ, സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നു.
క్షేమాభివృద్ధి పొందాలని కోరుకుంటాడు.
ജീവിതത്തിൽ എപ്പോഴും ക്ഷേമമുള്ളവരായി നന്മ നിറഞ്ഞവരായിരിക്കണമെന്നവർ ആഗ്രഹിക്കുന്നു.
బైబిల్ గ్రంథం చెప్తుంది,
ബൈബിൾ പുസ്തകം ഇപ്രകാരം പറയുന്നു, വിശുദ്ധ വേദപുസ്തകം ഇപ്രകാരം പറയുന്നു,
దేవుని యొద్దకు వచ్చినప్పుడు నీకు క్షేమాభివృద్ధి దేవుడు అనుగ్రహిస్తాడు.
നീ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നിന്നെ അഭിവൃദ്ധിയിലേക്ക്, നന്മയിലേക്ക് ദൈവം നടത്തുമെന്ന്.
జీవితంలో ఎంతోమంది ధనం ఉంటే ప్రేమిస్తారు,
ജീവിതത്തിൽ പണമുണ്ടെങ്കിൽ നമ്മെ സ്നേഹിപ്പാൻ അനേകർ ഉണ്ടാകും.
అన్నం ఉంటే ప్రేమిస్తారు,
സൗന്ദര്യമുണ്ടെങ്കിൽ സ്നേഹിപ്പാൻ അനേകർ ഉണ്ടാകും.
పదవి ఉంటే ప్రేమిస్తారు, బలం ఉంటే ప్రేమిస్తారు.
നമുക്ക് പദവി ഉണ്ടെങ്കിൽ നമ്മെ സ്നേഹിപ്പാൻ ഒത്തിരി പേരുണ്ടാകും. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മറ്റു പല നന്മകളുമുണ്ടെങ്കിൽ സ്നേഹിപ്പാൻ അനേകർ ഉണ്ടാകും.
ఏమీ ఏమీ లేకపోతే ఎవరో ప్రేమించరు.
ഒന്നുമില്ലെങ്കിൽ ആരും നമ്മെ ഇഷ്ടപ്പെടത്തില്ല.
అయితే ఒక ఆయన నిన్ను ఇష్టపడుతున్నాడు.
എന്നാൽ ഒരാൾ നമ്മെ വിടി ഒരു നാളും തള്ളിക്കളയുകയില്ല.
ఈ మీటింగ్లో దేవుడు నీ నిన్ను ఒక వ్యక్తి నిన్ను ప్రేమిస్తున్నాడు.
ആ അദ്ദേഹം നിങ്ങളെല്ലാവരെയും ഈ മീറ്റിംഗിൽ വന്നിരിക്കുന്ന ഓരോരുത്തരെയും കർത്താവ് വ്യക്തിപരമായി നിങ്ങളെ സ്നേഹിക്കുന്നു.
లోకం నిన్ను ప్రేమించకపోయినా,
ലോകം നിങ്ങളെ തള്ളിക്കളഞ്ഞാലും, നിങ്ങളെ ഉപേക്ഷിച്ചാലും,
నిన్ను ద్వేషించినా, నిన్ను కృంగదీసినా
നിങ്ങളെ അത് പുറന്തള്ളിയാലും
ఆయన మాత్రం నిన్ను లేవనెత్తాలని కోరుతున్నాడు.
അവിടുന്ന് മാത്രം നിങ്ങളെ ഉയർത്തണമെന്ന് ആഗ്രഹിക്കുന്നു.
ఆయన నిన్ను విడిపించాలని కోరుతున్నాడు.
അവിടുന്ന് നിങ്ങളെ വിടുവിക്കണം എന്നാഗ്രഹിക്കുന്നു.
పాస్టర్, మాకేమి కట్లేమి లేవు, బంధకాలు లేవు,
പാസ്റ്റർ, നമുക്ക് ഞങ്ങളുടെ ചിലവൊന്നുമില്ല.
మా కాళ్ళకేమి సంకెళ్ళు లేవు,
ഓക്കെ, എൻ്റെ കയ്യിൽ കെട്ടുകളൊന്നുമില്ല, എൻ്റെ കാലുകൾ ബന്ധനങ്ങളില്ല,
మరి మమ్మల్ని మేమేం మేము బంధకంలో లేము,
ഞങ്ങൾ ഒന്നിലും ബന്ധിക്കപ്പെട്ടവരല്ല,
మేము జైల్లో లేము, మరి ఏం బంధకంలో ఉన్నాం?
ഞാൻ ജയിലിലുള്ള ആളല്ല, പിന്നെ ഞാൻ എന്ത് ബന്ധനത്തിലാണുള്ളത്?
ప్రతి మానవుడు బంధకంలో ఉన్నాడని బైబిల్ చెప్తుంది.
ഓരോ മനുഷ്യനും ഓരോ കെട്ടുകളിൽ, ഓരോ ബന്ധനങ്ങളിലാണെന്ന് ബൈബിൾ പറയുന്നു.
సామెతల గ్రంథము ఐదవ అధ్యాయం ఇరవై రెండవ వచనంలో
നമ്മൾ സഭ സദൃശവാക്യങ്ങൾ അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ
దుష్టుని దోషములు చిక్కున పెట్టును,
ദുഷ്ടനെ അവന്റെ ദോഷം അവനെ ചിതറി ചിതറിക്കുമാറാക്കുന്നു.
వాడు తన పాప బంధకముల చేత బంధించబడుతున్నాడు.
അവൻ പാപത്തിന്റെ ബന്ധനത്താൽ, പാപപാശങ്ങളാൽ അവൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയും.
పాప పాశములు వాని బంధించుచున్నాయి.
പാപപാശങ്ങളാൽ മനുഷ്യൻ ബന്ധിക്കപ്പെട്ടിരുന്നു.
మనిషిలో సంతోషం లేదు, మనిషిలో శాంతి లేదు.
മനുഷ്യനിൽ സന്തോഷമില്ല, മനുഷ്യന്റെ ഉള്ളിൽ ശാന്തിയില്ല.
పైకి బాగా ఉంటున్నాడు,
പുറമേ നോക്കുമ്പോൾ എല്ലാം വളരെ ഭംഗി ഭംഗിയായിട്ടിരിക്കുന്നു.
ధనం ఉంది అనుకుంటున్నాడు, ఫ్యామిలీ ఉంది అనుకుంటున్నాడు, మంచి కారు ఉంది అనుకుంటున్నాడు, సమాజంలో పేరుంది అనుకుంటున్నాడు.
വളരെയധികം ധനമുണ്ടെന്ന് നാം കരുതുന്നു. നല്ല ഫാമിലി, കുടുംബമുണ്ടെന്ന് നമ്മൾ, നല്ല കാറുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. സമൂഹത്തിൽ നല്ല പേരുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു.
కానీ హృదయములో వేదన,
എന്നാൽ ഹൃദയത്തിൽ വേദന, സന്തോഷമില്ല, കണ്ണുനീർ, ദുഃഖം.
సంతోషం లేదు, కన్నీరు, దుఃఖం. ఈ రోజున ఒక సంతోషకరమైన వార్త నేను మీతో చెప్తున్నాను.
എന്നാൽ ഈ ദിവസം നിങ്ങളോട് ഞാൻ ഒരു സന്തോഷകരമായുള്ളൊരു വാർത്ത പറയുകയാണ്.
ఒక సంతోషమైనటువంటి శుభవార్త నేను మీకు తెలియజేస్తున్నాను.
നിങ്ങൾക്ക് വേണ്ടി ഒരു സന്തോഷകരമായ ഒരു ശുഭവാർത്ത, ഒരു ഗുഡ് ന്യൂസ് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
నిన్ను విడిపించే దేవుడు ఉన్నాడు,
നിങ്ങളെ, നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്.
నీకు క్షేమాభివృద్ధి ఇచ్చేవాడు ఉన్నాడు.
നിങ്ങൾക്ക് ക്ഷേമവും അഭിവൃദ്ധിയും നൽകുന്ന ഒരു ദൈവമുണ്ട്.
ఒక రోజున ఒక మిషనరీ కారులో ప్రయాణమై వెళుతున్నాడు.
ഒരു ദിവസം ഒരു മിഷണറി തൻ്റെ വാഹനത്തിൽ, തൻ്റെ കാറിൽ ഇപ്രകാരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ఒక చిన్న పల్లెటూరు క్రాస్ చేస్తున్నాడు.
അദ്ദേഹം തൻ്റെ യാത്ര മധ്യേ ഒരു ഗ്രാമത്തെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോവുകയായിരുന്നു.
ఆ పక్కన ఒక అక్కడ కొన్ని పక్షులు అతను పెంచుతున్నాడు.
അദ്ദേഹം പോകുന്ന വഴിയിൽ ആ ഗ്രാമത്തിൽ ഒരു വീട്ടിൻ്റെ വീട്ടിൽ കുറെ പക്ഷികളെ വളർത്തുന്ന ഒരാളെ അദ്ദേഹം കണ്ടു.
ఆ ముందంతా కూడా ఫెన్సింగ్ కట్టాడు. అన్ని రకరకాలైనటువంటి పక్షులు అక్కడ ఉన్నాయి.
ആ വീടിന് ചുറ്റും ഒരു മതിൽ അവർ കെട്ടിയിരുന്നു. ആ മതിലിന് മുകളിലെല്ലാം പല വിധങ്ങളിലുള്ള പല വെറൈറ്റിയിലുള്ള പല പക്ഷികൾ അവിടെ ഉണ്ടായിരുന്നു.
ఆయన చాలా సంతోషంగా చూశాడు వాటిని.
ഈ മനോഹരമായ പക്ഷികളെ കണ്ടിട്ട് ആ മിഷണറി വളരെ ആനന്ദത്തോടെ അതിനെ നോക്കി.
ఓ కారు ఆపాడు, దగ్గరికి వెళ్ళాడు, వాటన్నిటిని చూశాడు.
അദ്ദേഹം തൻ്റെ കാ കാർ അവിടെ നിർത്തിയ ശേഷം ഈ പക്ഷികളെ കാണുവാൻ അതിൻ്റെ അരികിലേക്ക് പോയി.
ఆ యొక్క యజమానితో చెప్తున్నాడు,
ആ പക്ഷിയുടെ ഉടമസ്ഥൻ, അതിനെ വളർത്തുന്ന മനുഷ്യനോട് അദ്ദേഹം പറഞ്ഞു,
అయ్యా నాకు ఆ పక్షి కావాలి, ఇస్తావా అని అడిగాడు.
സാർ, എനിക്കൊരു പക്ഷി ആവശ്യമുണ്ട്, അത് തരുമോ എന്ന് ചോദിച്ചു.
తప్పకుండా ఇస్తానన్నాడు.
അദ്ദേഹം പറഞ്ഞു, നിശ്ചയമായിട്ടും ഞാൻ തരാം,
అయితే వెల చెల్లించు.
പക്ഷേ അതിന് വില കൊടുക്കണം.
వెంటనే ఐదు వందల డాలర్స్ ఇచ్చి ఒక పక్షిని కావాలని అడిగాడు.
ഉടനെ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന അഞ്ഞൂറ് ഡോളർ കൊടുത്തിട്ട് പറഞ്ഞു, ഇതിന് വിലമതിക്കുന്ന ഒരു പക്ഷി എനിക്ക് വേണം.
దాని యొక్క తాళ్ళన్నీ కూడా కట్ చేయమన్నాడు.
അദ്ദേഹം നോക്കിയപ്പോൾ അവിടെ ഒരു പക്ഷിയുണ്ട്. ആ പക്ഷി കെട്ടപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കെട്ടുകൾ അഴിച്ചെനിക്ക് തരണമെന്ന് പറഞ്ഞു.
దాని రెక్కలన్నీ కూడా విప్పదీశారు.
അതിൻ്റെ ആ അദ്ദേഹം ആ പക്ഷിയെ വാങ്ങുമ്പോൾ അതിൻ്റെ ചിറകുകളും കാലുകളും കെട്ടിയിരുന്നു. ആ കെട്ടുകൾ അദ്ദേഹം അഴിച്ച് താൻ അതിനെ സ്വന്തമാക്കുകയാണ്.
అది అక్కడక్కడే పక్షులతో పాటు కోళ్లతో పాటు తిరుగుతూ ఉంది.
ആ പക്ഷി തൊട്ട് താഴ് തറയിൽ, അതായത് മേഞ്ഞുകൊണ്ടിരിക്കുന്ന കോഴികളോടുകൂടെയാണ് ഈ വലിയൊരു പക്ഷി മേഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
అది పక్షిరాజు.
അത് പക്ഷികളുടെ രാജാവാണ് ഈ കെട്ടപ്പെട്ട അവസ്ഥയിൽ കോഴികളോടൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
అది అది ఆకాశంలో ఎగరాలి.
ആ കഴുകൻ അതിങ്ങനെ ആകാശങ്ങളിൽ ഉയർന്നു പറക്കേണ്ടതാണ്.
వెంటనే దాన్ని తీసుకొని ఎగరేసినప్పుడు
എന്നാൽ ഈ പക്ഷി കെട്ടപ്പെട്ട അവസ്ഥയിൽ കോഴിക്കുഞ്ഞുങ്ങളോടൊപ്പം ഈ തറയിൽ ഭക്ഷണം അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം അത്രയും വില കൊടുത്ത് അതിനെ വാങ്ങി അതിൻ്റെ കെട്ടുകളഴിച്ച് സ്വതന്ത്രമാക്കി. അപ്പോൾ
అది రెక్కలు చాచుకుంటూ ఎగురుతూ ఎగురుతూ ఆకాశంలోకి వెళ్ళిపోయింది.
ഉടനെ ആ കഴുക് സ്വതന്ത്രമായ ഉടനെ അതിൻ്റെ ചിറകുകൾ അടിച്ച് അതിശക്തിയോടെ പറന്ന് സന്തോഷത്തോടെ ഉയരങ്ങളിലേക്ക് കയറി.
కీ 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 అని అరుచుకుంటూ పైకి వెళ్ళిపోయింది.
ആ പാസ്റ്റർ പറഞ്ഞ പോലെ കീ കീ, അതിൻ്റെ ശബ്ദം എനിക്കറിയില്ല, ആ സ്വരത്തിൽ അത് പറന്നുകൊണ്ട് ഉയരങ്ങളിലേക്ക് കയറി.
ఎన్ ఈ రోజున చాలామంది మానవుడు
ഈ നാളുകളിൽ അനേകർ മനുഷ്യർ,
ఉన్నతమైన స్థితిలో ఉండవలసిన వాడు,
വലിയ വലിയ ഉന്നതമായ പരിതസ്ഥിതികളിരിക്കുന്ന വ്യക്തികൾ,
సంతోషముగా ఉండవలసిన మానవుడు,
സന്തോഷം ആയിട്ടിരിക്കേണ്ട മനുഷ്യർ,
ఆనందము అనుభవించవలసిన వాడు
പലവിധമായ സന്തോഷത്തിൽ ആനന്ദത്തോടെ ജീവിക്കേണ്ട മനുഷ്യൻ,
లోకములో పాపముతో, శాపముతో, పాప అలవాట్లతో జీవిస్తున్నాడు.
പാപത്തിൻ്റെയും ലോകത്തിൻ്റെ ഇൻപങ്ങളിലും അശുദ്ധികളാലും കെട്ടപ്പെട്ടവരായി ഈ ലോകത്തിൻ്റെ ഇൻപങ്ങളിൽ ഇവിടെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയാണ്.
ఏ సంతోషం లేదు, ఏం పైకి రావట్లేదు, అభివృద్ధి అభివృద్ధి లేదు, క్షేమము లేదు, ఎప్పుడు దుఃఖమే, ఎప్పుడు విచారమే.
ജീവിതത്തിൽ സന്തോഷമേ ഇല്ല, അവർക്ക് ഉയർച്ചയില്ല, മുകളിലേക്ക് വരാൻ കഴിയുന്നില്ല, ജീവിതത്തിൽ അഭിവൃദ്ധിയില്ല, അവരുടെ ജീവിതത്തിൽ ക്ഷേമമില്ല. എപ്പോ നോക്കിയാലും ദുഃഖം, എപ്പോഴും പലതിനെക്കുറിച്ചുള്ള വിചാരങ്ങൾ.
ఈ రోజున అలాంటి విచారం నుండి విడిపించడానికి
ഈ ദിനത്തിൽ അങ്ങനെയുള്ള വിചാരങ്ങളോടും ഭാരങ്ങളോടും ഇരിക്കുന്ന ഓരോരുത്തരും വിടുവിപ്പാൻ
ప్ర ప్రభు అయిన యేసుక్రీస్తు వారు దిగి వచ్చి ఉన్నాడు.
കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
ఆ బైబిల్ చెప్తుంది, అపొస్తలుల కార్యములు ఏడవ అధ్యాయము ముప్పై నాలుగవ వచనములో బైబిల్లో చెప్తుంది,
ബൈബിൾ ഗ്രന്ഥം പറയുന്നു, അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം മുപ്പത്തിനാലാം വാക്യം ബൈബിളിൽ പ്രകാരം പറയുന്നു,
ఐగుప్తులో ఉన్న నా ప్రజల దురవస్థని నిదానించి చూచి తిని,
മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു
వారి దురవస్థను చూచి తిని
അവരുടേതാകുന്ന നിലവിളി ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു,
వారిని విడిపించడానికి దిగి వచ్చి ఉన్నాను.
അവരെ വിടുവിപ്പാനായി ഞാൻ ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നു.
ఆమేన్, హల్లెలూయా.
ഹല്ലേലൂയ.
అని విడిపించడానికి దిగి వచ్చాడు.
ദൈവം കർത്താവ് വിടുവിപ്പാനായി ഇറങ്ങി വന്നു.
ఈ రోజున ఎవరైతే దుఃఖంలో ఉన్నారో,
ഇന്ന് ആരെങ്കിലും ദുഃഖത്തോടിരിക്കുന്നെങ്കിൽ, പ്രയാസങ്ങളോടിരിക്കുന്നെങ്കിൽ, കഷ്ടങ്ങളിരിക്കുന്നെങ്കിൽ,
వేదంతో ఉన్నావో, కష్టముతో ఉన్నావో, నా జీవితం అభివృద్ధి లేదే, నా జీవితంలో ఆశీర్వాదం లేదే అని దుఃఖముతో ఉన్న సహోదరి,
എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയുമില്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹങ്ങളും ഇല്ലല്ലോ, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി, സഹോദര,
ఓ సహోదరుడా, ఈ రోజు నీకు శుభదినం.
ഇന്ന് നിനക്കൊരു ശുഭദിനമാണ്.
నిన్ను దేవుడు విడిపిస్తున్నాడు.
ഇന്ന് നിന്നെ ദൈവം വിടുവിക്കുന്ന ദിവസമാണ്.
నీ నీ పాపం నుండి విడిపిస్తున్నాడు.
നിന്റെ പാപക്കെട്ടുകൾ നിന്നെ വിടുവിക്കുന്ന ദിനം.
ఆయన దిగి వచ్చాడు.
യേശു ഇറങ്ങി വന്നു.
రీబా షందలది కర్రబాల రబాబా.
Oh, thank you Jesus, hallelujah.
ఆయన నీ కొరకే ఈ కూటమి ఏర్పాటు చేశాడు.
അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു.
ఈ ప్రార్థన అన్ఎక్స్పెక్టెడ్గా నువ్వు రాలేదు.
ഇപ്രകാരമുള്ള ഈ കൂട്ടായ്മ നിങ്ങൾ വിചാരിക്കാതെ അപ്രതീക്ഷിതമായി വന്നതല്ല.
ఇది దేవుడు నీ కొరకు ఏర్పాటు చేశాడు.
ഇത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു ശുശ്രൂഷയാണ് ഇവിടെ നടക്കുന്നത്.
దేవుని వాక్యంలో సెలవిస్తుంది.
ദൈവത്തിന്റെ വാക്യം പറയുന്നു,
మొదటి పేతురు రాసిన పత్రిక రెండవ అధ్యాయం తొమ్మిదవ వచనంలో,
ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം വാക്യം,
రెండవ అధ్యాయం తొమ్మిదవ వచనంలో,
രണ്ടാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ
చీకటిలో ఉన్న నిన్ను వెలుగులోనికి నడిపిస్తాను వాగ్దానం చేస్తున్నాడు.
നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നു എന്ന് കർത്താവിന്റെ വാഗ്ദത്ത വചനമുണ്ട്.
మానవుడు ఈ రోజున చీకటిలో నడుస్తున్నాడు.
അനേകർ ഈ ലോകത്തിൽ അന്ധകാരത്തിൽ ഇരുട്ടിൽ നടക്കുന്നു.
పాస్టర్ చాలా లైట్స్ ఉన్నాయండి, ఇక్కడ చీకటి లేదు అనొచ్చు.
പാസ്റ്റർ, ഇവിടെ ഭയങ്കര പ്രകാശവും ലൈറ്റും ഉണ്ട്, പക്ഷെ ഞാൻ ഇരുട്ടിലാണ്.
బయట సూర్యుడు ఉన్నాడు, బాగా ప్రకాశం ఉంది.
മുകളിൽ സൂര്യനുണ്ട്, പുറത്ത് നല്ല പ്രകാശമുണ്ട്.
అయ్యా జీవితంలో వెలుగు లేదు.
അയ്യാ, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരു വെളിച്ചവുമില്ല.
దేవుడు వెలుగై ఉన్నాడు.
ദൈവം വെളിച്ചമായിരിക്കുന്നു.
వెలుగు కలుగునుగాక. అది కాడ ఒకటి మూడు.
ആ വെളിച്ചമുണ്ടാകട്ടെ എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ഉൽപ്പത്തി പുസ്തകം ഒന്ന് മൂന്നിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ വെളിച്ചം ഉണ്ടായി.
ఈ రోజున నీ జీవితంలో వెలుగు కలగాలి.
ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രകാശം വരേണം.
ఎప్పుడు కలుగుతుందంటే
എപ്പോൾ ആ പ്രകാശം ലഭിക്കുമെന്ന് ചോദിച്ചാൽ,
ఆయన నీవు అంగీకరించినప్పుడు.
ആ വെളിച്ച ലോകത്തിന്റെ വെളിച്ചമായ യേശുവിനെ നിങ്ങൾ അംഗീകരിക്കുമ്പോഴാണ് ആ വെളിച്ചം വരുന്നത്.
ఎస్ యేసు నా హృదయంలోనికి రా
യേശുവെ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ.
అని ఆహ్వానిస్తే ఓ నీ జీవితం వెలుగు కలుగుతుంది.
അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചാൽ നിങ്ങളുടെ ജീവിതം പ്രകാശമയമായി മാറും.
ఒకప్పుడు నేను పాపములో ఉన్నాను,
ഒരു ഒരു സമയത്തിൽ ഞാനും അതുപോലെ പാപക്കെട്ടുകളിൽ ജീവിച്ചവനാണ്.
నా జీవితంలో సంతోషం లేదు.
അന്ന് എൻ്റെ ജീവിതത്തിൽ സന്തോഷമില്ലാതിരുന്നു.
ఇంటర్మీడియట్ చదువుకుని ఫెయిల్ అయిపోయాను.
ഞാൻ അന്ന് അവിടെ ഇന്റർമീഡിയറ്റ് എന്ന് പറയുന്ന ഇവിടെ ഇന്ന് പ്ലസ് ടു ആണ്. ഞാൻ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തോറ്റുപോയി.
ఏ విధమైనటువంటి అవకాశం నాకు రావడం లేదు.
എൻ്റെ ജീവിതത്തിൽ യാതൊരുവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നില്ല.
ఎందుకు ఈ జీవితం అనుకుంటున్నాను,
എന്തിനിങ്ങനെ ഒരു പരാജയമായ ജീവിതമെന്ന് ഞാൻ ചിന്തിച്ചു.
చనిపోదాం అనుకున్నాను.
മരിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു.
ఎయిర్ ఫోర్స్కి వెళ్తే ఎయిర్ ఫోర్స్ రాలేదు.
എയർഫോഴ്സിൽ പോയി, അതിലും എനിക്ക് വന്നില്ല, ജോലി കിട്ടിയില്ല.
IT ఐటీకి పెడితే ఐటీ రాలేదు.
ഐ ടിയിൽ പോകാമെന്ന് വിചാരിച്ചു, അതിലും കിട്ടിയില്ല.
ఏ పని నాకు దొరకడం లేదు.
എനിക്ക് ഒരു ജോലിയും കിട്ടിയില്ല.
ప్రార్థన చేస్తున్నాను. ఒక షుగర్ ఫ్యాక్టరీలో చేరా.
ഒരു പ്രാർത്ഥിച്ച് ഒടുവിൽ ഞാനൊരു ഷുഗർ ഫാക്ടറിയിൽ ഞാൻ ജോലിക്കായി പോയി.
అక్కడ యాక్సిడెంట్లో నా ప్రాణం పోయేది. యాక్సిడెంట్ జరిగింది.
അവിടെ വെച്ച് എനിക്കൊരു അപകടമുണ്ടായി.
దేవుడు మహాకృప చేత కాపాడాడు.
എൻ്റെ ഞാനത് മരണകരമായ ഒരു അവസ്ഥയിലെത്തി. പക്ഷെ ദൈവം തൻ്റെ മഹാകൃപയാൽ എന്നെ രക്ഷിച്ചു.
మోకాళ్ళ మీద నుండి ఏడ్చి ప్రార్థన చేస్తున్నాను.
ആ സമയങ്ങളിൽ ഞാൻ ദൈവത്തിൽ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച് നിലവിളിക്കാൻ തുടങ്ങി.
నాకు దర్శనం దేవుడు నాకు ఇస్తున్నాడు.
ആ സമയം ദൈവം എനിക്കൊരു ദർശനം നൽകി.
నా ముందంతా గొర్రెలు ఉన్నాయి.
എൻ്റെ മുൻപിൽ ഒരുപാട് ആട്ടിൻകൂട്ടങ്ങളുണ്ടായിരുന്നു.
నేను అక్కడ కర్రపట్టుకుని నుంచుని ఉన్నాను.
ആ ആട്ടിൻകൂട്ടത്തെ ഞാനൊരു വടിയുമായി അതിനെ മേയ്ക്കുന്ന ഒരു ദർശനം.
నాకు అది అర్థం కాలేదు.
എനിക്ക് അന്ന് അത് മനസ്സിലായില്ല.
తర్వాత వాళ్ళందరూ పైకి లేచి మోకరించి ప్రార్థన చేస్తున్నారు.
ഉടനെ ഞാൻ കണ്ട കാഴ്ച, അവിടെ ഉണ്ടായിരുന്ന ആട്ടിൻകൂട്ടങ്ങളെല്ലാം അത് മുട്ടിൽ നിന്ന് അതും പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ച.
ఓహో, ఇది దేవుని ప్రార్థన చేసేవారని తెలుసుకున్నాను.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓഹോ, ഇത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം.
నన్నైతే దేవుడు సేవకు సమర్పించారు నా తల్లిదండ్రులు.
എൻ്റെ കൊച്ചുകാലത്തെ എൻ്റെ മാതാപിതാക്കൾ ദൈവവേല ചെയ്യണമെന്ന് എന്നെ സമർപ്പിച്ചിരുന്നതാണ്.
నాకు మసూస్కి వ్యాధి వచ్చినప్పుడు చచ్చిపోయేవాడిని, మసూస్కి.
ഓക്കെ, എനിക്ക് പ്രത്യേകമായിട്ട് രോഗം ഈ ഭാഗത്തുണ്ടായിരുന്നു. ആ നാളിലും മരണകരമായ അനുഭവത്തെ ഞാൻ ഫേസ് ചെയ്യേണ്ടതായി വന്നു.
అప్పుడు మా తల్లి ప్రార్థన చేసింది.
ആ സമയം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
మా తల్లి టీచర్.
എൻ്റെ അമ്മ ഒരു സ്കൂൾ അധ്യാപികയാണ്.
ప్రభువా బ్రతికిస్తే బ్రతికించు, లేకపోతే తీసేసుకోమన్నది.
ആ കഷ്ടമായ വേദന സഹിക്കവയ്യാതെ അമ്മ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഇങ്ങനെയാണ്, ദൈവമേ ജീവൻ കൊടുക്കുന്നെങ്കിൽ ജീവൻ കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങ് തിരിച്ചെടുത്തോ.
ప్రభు నన్ను తాకాడు, స్వస్థపరిచాడు.
എന്നാൽ ദൈവം പ്രാർത്ഥന കേട്ടു, എന്നെ സുഖമാക്കി.
వెంటనే నా పేరు మార్చేసింది, సన్నిబాబు కాదు భగవాన్ దాస్.
ഉടനെ എൻ്റെ പേര് മാറ്റി എന്നെ ഭഗവാൻ ദാസ് എന്ന പേര് ഇട്ടു.
నా జీవితం మార్చబడింది, నా బ్రతుకు మారింది.
എൻ്റെ ജീവിതം മാറിപ്പോയി. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും മാറാൻ തുടങ്ങി.
దేవుడు ఇప్పుడు నన్ను ఆశీర్వదించాడు.
ദൈവം എന്നെ അനുഗ്രഹിക്കാൻ തുടങ്ങി.
నీ జీవితంలో కూడా నీ చీకటి తొలగించే దేవుడు ఉన్నాడు.
നിങ്ങളുടെ ജീവിതങ്ങളിലും നിങ്ങളുടെ അന്ധകാരങ്ങളെ മാറ്റുന്നൊരു ദൈവമുണ്ട്.
నిన్ను ఆశీర్వదించే దేవుడు ఉన్నాడు.
നിങ്ങൾ നമ്മെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്.
నిన్ను పైకి లేవనెత్తే దేవుడు ఉన్నాడు.
നിങ്ങളെ ഉയരങ്ങളിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്നൊരു ദൈവമുണ്ട്.
ఈ రోజున ఇండియా పెంతెకోస్తు దేవుని సంఘాలకి ఏపీ ఆంధ్రప్రదేశ్కి ప్రెసిడెంట్గా దేవుడు నన్ను చేశాడు.
ദൈവം എന്നെ അപ്രകാരം ഉയർത്തുകയും ആന്ധ്രാപ്രദേശിലെ I P C സഭയുടെ ആ സ്റ്റേറ്റ് പ്രസിഡന്റാക്കി മാറ്റുകയും ചെയ്തു. ഒരു ഉത്തരവാദിത്വം ദൈവം എന്നെ ഏൽപ്പിച്ചു.
మాతో మా మా యొక్క నాయకులుగా పాస్టర్ నోయల్ శామ్యూల్ గారు కూడా మాకు దేవుని సేవలో ఉన్నారు.
പാസ്റ്റർ നോയൽ ശാമുവേൽ അവരോടൊപ്പം ചേർന്ന് ഞങ്ങൾ അവിടുത്തെ സഭകളുടെ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
వారి వారు కేరళ రాష్ట్రం నుండి వచ్చిన వారే.
പാസ്റ്റർ നോയൽ ശാമുവേൽ അവറുകൾ മലയാളിയാണ്.
ఆ పిఎం శామ్యూల్ గారి యొక్క మనవడు,
പി എം ശാമുവേൽ എന്ന് പറയുന്ന ദൈവദാസന്റെ
గ్రాండ్ సన్.
ഗ്രാൻഡ് സൺ ആണ്.
దేవుని స్తోత్రం చెల్లిద్దాం. హల్లెలూయా, హల్లెలూయా.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
చీకటి నుండి వెలిగించే దేవుడు.
ഇരുട്ടിൽ നിന്ന് വെളിച്ചം പകരുന്ന ദൈവം.
అంత మాత్రమే కాదు, నీ యొక్క దుఃఖమును సంతోషముగా మార్చేవాడు, నీ కన్నీరును ఆనందముగా మార్చేవాడు.
അതുമാത്രമല്ല, നിങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കുകയും ചെയ്യുന്ന ദൈവം, കണ്ണുനീരിനെ ആനന്ദമായി മാറ്റുന്ന ദൈവം.
యోహాను సువార్త పద పదహారవ అధ్యాయం ఇరవై వచ్చ ఇరవై వచనం.
യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വാക്യം.
నీ దుఃఖమును దేవుడు తొలగించి ఆనందము కలిగించేవాడు.
നിന്റെ സന്തോ നിന്റെ ദുഃഖങ്ങളെ ദൈവം സന്തോഷമാക്കി മാറ്റും.
ఈ రోజు నీ ఏ దుఃఖముతో నీవు ఉన్నావో,
ഈ ദിവസം നിങ്ങൾ ഏത് വിധമായ ദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നുവോ,
ఎందుకు నాకు ఈ జీవితమునికి చనిపోతాను అనుకుంటున్నావేమో,
ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ ഇനി എന്തിന് ജീവിക്കണം, മരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നുവോ, നിങ്ങൾ ഭയപ്പെടേണ്ട.
భయపడవద్దు. ఆయన నీకు సంతోషము కలిగించేవాడు.
നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം പകർന്ന് തരുന്ന ഒരു കർത്താവുണ്ട്.
ఈ రోజున ప్రభు దగ్గరికి వస్తావా?
ഈ ദിവസം ഈ യേശുവിൻ്റെ അരികിലേക്ക് താങ്കൾ വരുമോ?
బైబిల్ చెప్తుంది, యెషయా గ్రంథం అరవై అరవై అధ్యాయం
ബൈബിൾ പറയുന്നു, യെശയ്യാവിന്റെ പുസ്തകം യെശയ്യാവിന്റെ പുസ്തകം അറുപ അറുപതാം അധ്യായം ഇരുപതാം വാക്യം.
ఇరవై వచనం, నీ దుఃఖ దినములు సమాప్తమాయెను.
നിന്റെ ദുഃഖനാളുകൾ തീർന്നു പോയിരിക്കുന്നു.
ఆమేన్, హల్లెలూయా.
ഹല്ലേലൂയ.
దుఃఖము తొలగించేవాడు,
എല്ലാ കഷ്ടതകളെയും നീക്കിക്കളയുന്ന കർത്താവ്,
నీ కన్నీరు తుడిచేవాడు
നമ്മുടെ കണ്ണുനീരിനെ തുടയ്ക്കുന്ന കർത്താവ്,
ప్రభువైన యేసు క్రీస్తు వారు.
കർത്താവായ യേശു ക്രിസ്തു.
ఏ యోహాను రాసిన సువార్త
യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ
ఐదవ అధ్యాయము ఇరవై నాలుగవ వచనంలో మరణము నుండి నీకు జీవము అనుగ్రహిస్తున్నాడు.
മരണം മാറ്റി ജീവൻ ജീവനെ ദൈവം നൽകുന്നു.
మరణ ఛాయల్లో ఉంటే,
മരണ മരണ താഴ്വരയിൽ നിങ്ങളായിരിക്കുമ്പോഴും, വ്യാധികളിലൂടെ കടന്നു പോകുമ്പോഴും, അനാരോഗ്യത്തോടെ രോഗങ്ങളാൽ ഭാരപ്പെടുന്നെങ്കിൽ
వ్యాధిలో ఉంటే, అనారోగ్యముగా ఉంటే, ఈ రోజున ఆయన నిన్ను స్వస్థపరచువాడు,
ഇന്ന് കർത്താവ് യേശു നിങ്ങളെ സുഖമാക്കുവാൻ ശക്തിയുള്ളവനാണ്.
నీ దుఃఖమును తొలగించేవాడు.
നമ്മുടെ ദുഃഖങ്ങളെ നീക്കുന്ന കർത്താവായ യേശു.
ఆ ప్రభువైన యేసు యొద్దకు నువ్వు వస్తే,
ആ യേശുവിന്റെ അരികിലേക്ക് താങ്കൾ വന്നാൽ,
ఈ రోజున ప్రభువా నేను నీ యొద్దకు వస్తున్నానని నువ్వు ఆహ్వానిస్తావా?
കർത്താവേ ഞാൻ നിന്റെ അരികിലേക്ക് വരുന്നു, എന്നിലേക്ക് വരണമേ എന്ന് താങ്കൾ ക്ഷണിക്കുമോ യേശുവിനെ?
ఆయన మాట వింటే,
ആ യേശുവിൻ്റെ വചനങ്ങൾ കേട്ടാൽ,
ఆయన మాటకి లోబడితే
ആ വചനത്തെ നിങ്ങൾ അനുസരിച്ചാൽ
దేవుడు నీకు క్షేమం ఇస్తాడు,
കർത്താവ് നിങ്ങൾക്ക് നന്മ ക്ഷേമം അനുഗ്രഹിക്കും, നൽകും.
నిన్ను నిన్ను విడిపిస్తాడు,
കർത്താവ് നിങ്ങളെ വിടുവിക്കും.
నీకు క్షేమాభివృద్ధి ఇస్తాడు.
നിങ്ങൾക്ക് കർത്താവ് ക്ഷേമ അഭിവൃദ്ധി നൽകുവാനിടയാകും.
యిర్మీయా గ్రంథము
യിരെമ്യാ ഗ്രന്ഥം, യിരെമ്യാവിന്റെ പുസ്തകം
ఇరవై రెండవ అధ్యాయం ఇరవై ఒకటవ వచనం,
ഇരുപത്തിരണ്ടാം അധ്യായം വാക്യം,
నీ క్షేమకాలంలో నీతో మాట్లాడి తిని
നിങ്ങളുടെ ക്ഷേമകാലത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കും.
నీవు నా నా మాట వినకపోవడం నీకు వాడికైపోయింది.
കർത്താവിൻ്റെ വചനങ്ങൾ നിങ്ങൾ കേൾക്കാതെ പോകുന്നത് നിങ്ങൾക്ക് ദോഷകരമായി മാറി.
కాబట్టి క్షేమము కావాలి అంటే
ക്ഷേമം വരണമെങ്കിൽ
ఆయన మాట వినాలి.
അവിടുത്തെ വചനം കേൾക്കണം.
మొదటి మొదటి సమూయేలు పద్ పన్నెండవ అధ్యాయం పద్నాలుగో వచనం బైబిల్ చెప్తుంది,
ഒന്ന് ശമൂവേൽ പന്ത്രണ്ട് പതിനാല് പറയുന്നു,
నా మాట వింటే మీకు క్షేమము, మీకు క్షేమం.
കർത്താവിൻ്റെ വചനം കേൾക്കുന്നതാണ് നിങ്ങൾക്ക് ക്ഷേമമെന്ന്, നന്മ എന്ന്.
ఈ రోజున మనం క్షేమముగా ఉండాలంటే
ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ നന്മയാൽ നിറയപ്പെട്ടിരിക്കണമെങ്കിൽ
ఆయన మాటలు మనం వినాలి.
അവിടുത്തെ വചനങ്ങളെ നാം ശ്രദ്ധിക്കണം.
నా మాట విని
കർത്താവിൻ്റെ വചനങ്ങൾ ശ്രദ്ധിച്ച്
నా యందు విశ్వాసం ఉంచువాడు
കർത്താവിൽ വിശ്വസിക്കുന്നവർ
నిత్య జీవము కలిగిన వాడు.
നിത്യജീവൻ പ്രാപിക്കുവാനിടയാകും.
నీ జీవితం మార్చడానికి
നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ
ప్రభువైన యేసుక్రీస్తు వారు పరలోకంలో భూలోకం దిగి వచ్చాడు.
കർത്താവ് യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു.
ఆయన సిలువ వేయబడ్డాడు, ఆయన రక్తము కార్చాడు, చేతుల్లో మేకులు కొట్టారు, కాళ్ళలో కాళ్ళలో మేకులు కొట్టారు,
കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടു. അവിടുത്തെ പരിശുദ്ധ രക്തം നമുക്ക് വേണ്ടി ഒഴുക്കി. ശരീരം മുഴുവനും മുറിവുകളേറ്റു. അവിടുത്തെ കൈകളിലും കാലുകളിലും ആണിയാൽ തറയ്ക്കപ്പെട്ടു.
తన ప్రాణాన్ని మన కొరకు అర్పించాడు.
തൻ്റെ പ്രാണൻ ജീവൻ നമുക്ക് വേണ്ടി അർപ്പിച്ചു.
ఆయన చనిపోయాడు.
യേശു നമുക്ക് വേണ്ടി മരിച്ചു.
ఆయన మూడవ దినమున సమాధి నుండి లేచాడు.
എന്നാൽ യേശു മൂന്നാം ദിനത്തിൽ സമാധിയിൽ നിന്നും താൻ കല്ലറയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ, ആമേൻ.
హల్లెలూయా. నీకు నిత్య జీవం ఇచ్చే యేసయ్యా,
നിങ്ങൾക്ക് നിത്യജീവൻ തരുന്ന കർത്താവായ യേശു,
నీ నిన్ను పరిశుద్ధపరిచే యేసయ్యా, నీ పాపము నుండి విడిపించే యేసయ్యా, ఆయన రక్తము ప్రతి పాపము నుండి మన పవిత్రులుగా చేస్తుంది.
പരിശുദ്ധനാക്കുന്ന യേശു, പാപങ്ങളിൽ നിന്ന് വിടുവിക്കുന്നവനായ യേശു, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു.
ఆయన నిన్ను నీతిమంతులుగా తీరుస్తుంది.
നമ്മെ ഓരോരുത്തരെയും നീതിമാന്മാരായി കർത്താവ് മാറ്റുന്നു.
ఈ మధ్య ఈ ఉదయ ఈ యొక్క సాయంకాల సమయమందు దేవుని వాక్యం వింటున్న నీ జీవితంలో
ഈ വൈകുന്നേര സമയത്തിൽ ഈ വചനങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ
నీ హృదయాన్ని ప్రభుకిస్తే
നിങ്ങളുടെ ഹൃദയത്തെ കർത്താവിനായി സമർപ്പിച്ചാൽ നിങ്ങളെ വിടുവിക്കും, ക്ഷേമാഭിവൃദ്ധിയും കർത്താവ് നൽകും.
నీ నిన్ను విడిపిస్తాడు, నీకు క్షేమాభివృద్ధి ఇస్తాడు. నిన్ను విడిపిస్తాడు, క్షేమాభివృద్ధి కలిగిచేస్తాడు.
നിങ്ങളെ വിടുവിക്കും, ക്ഷേമവും അഭിവൃദ്ധിയും കർത്താവ് നൽകും.
ఎంతమందికి కావాలి ఈరోజు? నాకు విడుదల కావాలి, నాకు నా క్షేమము కావాలి.
ഈ കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യം, വിടുതൽ, വിമോചനം എത്ര പേർക്ക് ആവശ്യമുണ്ട്? എനിക്ക് കർത്താവ് തരുന്ന ഈ ക്ഷേമം വേണം.
తలలు వంచుదాం, కళ్ళు మూసుకుందాం.
കണ്ണുകൾ തലകൾ വണക്കാം, കണ്ണുകളടയ്ക്കാം.
ప్రభువా నన్ను విడిపించు, నా పాపము నుండి విడిపించు, నా చీకటి నుండి విడిపించు, నా ఇరుకుల నుండి విడిపించు, మరణ ఛాయల నుండి విడిపించు.
കർത്താവേ, എന്നെ വിടുവിക്കണമേ, എൻ്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കണമേ, ഇരുട്ടിൽ നിന്ന് വിടുവിക്കണമേ, എൻ്റെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിക്കണമേ, കഷ്ടതകളിൽ നിന്ന് വിടുവിക്കണമേ.
నా క్షేమము దయచేయండి, నా క్షేమము దయచేయండి.
അങ്ങയുടെ ക്ഷേമവും അഭിവൃദ്ധിയും എനിക്ക് തരണമേ, അങ്ങയുടെ നന്മ എനിക്ക് നൽകണമേ.
ఆయన నిన్ను పరిశుద్ధపరిచేవాడు,
കർത്താവേ, എന്നെ ശുദ്ധീകരിക്കണമേ.
ఆయన పరిశుద్ధపరిచేవాడు, ఆయన రక్తం నిన్ను పరిశుద్ధపరుస్తుంది, నీ శాపం తొలగిస్తుంది.
അവിടുന്ന് പരിശുദ്ധമാക്കുന്ന ദൈവം. യേശു രക്തം നമ്മെ ശുദ്ധീകരിക്കുന്നു. എല്ലാ ശാപങ്ങളെയും അവിടുന്ന് എടുത്തു മാറ്റും.
ఆయన అభిషేకముతో నింపుతున్నాడు.
അവിടുന്ന് തന്റെ ശക്തിയാൽ പരിശുദ്ധാത്മാ നിറയ്ക്കും. Oh, thank you Jesus. Hallelujah, hallelujah.
ఈ రోజు నీ జీవితంలో అద్భుత కార్యం ప్రభు చేస్తున్నాడు.
കർത്താവ് നിങ്ങളുടെ ജീവിതങ്ങളിൽ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു ഈ സമയം.
ప్రభువా, నువ్వు నాతో మాట్లాడుతున్నావు, నేను ఈరోజు లోబడుతున్నాను,
കർത്താവ് നിന്നോട് സംസാരിക്കുക. കർത്താവെ, ഞാൻ നിന്റെ മുമ്പാകെ എന്നെ താഴ്ത്തുന്നു, എൻ്റെ പാപങ്ങളെ ഞാൻ ഏറ്റുപറയുന്നു, എന്നെ ശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ.
నా పాపములు ఒప్పుకుంటున్నాను, నన్ను పరిశుద్ధపరచు, దీవించుము. యేసునామమున అడుగుచున్నాము తండ్రి,
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ.
ఆమేన్.